ആരോഗ്യവാനായിരുന്നു നടൻ ബൈജുവിന്റെ അനുജൻ shelju. എല്ലാ ദിവസവും മുടങ്ങാതെ ജിമ്മിൽ പോകും, വർക്കൗട്ട് ചെയ്യും, മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല. അങ്ങനെ ദുശ്ശീലങ്ങളൊന്നും തന്നെയില്ല. എന്നിട്ടും എന്താണ് ഷെൽജുവിന് കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാൻ കാരണമായത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ മുഴുവൻ മരണവാർത്തയറിഞ്ഞപ്പോൾ ഒരുപോലെ ചോദിച്ചത്. ദൈവം വിളിച്ചാൽ പോകാതിരിക്കാനാകില്ലല്ലോ എന്ന് വേദനയോടെ ബൈജു പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം വിങ്ങലോടെ വെളിപ്പെടുത്തുന്നത് മറ്റു ചില സത്യങ്ങളാണ്. കുടുംബപരമായി ബിസിനസ്സുകളേറെയുണ്ട് ബൈജുവിനും സഹോദരങ്ങൾക്കും. നീണ്ടകരയിലെ ചെമ്മീൻകെട്ട് ബിസിനസ് നോക്കി നടത്തുന്നത് shelju ആയിരുന്നു. രാവിലെ ചെമ്മീൻകെട്ടിലേക്ക് പോയാൽ വൈകിട്ട് വരെ അവിടെയായിരിക്കും. അങ്ങനെയൊരു ദിവസമായിരുന്നു ചൊവ്വാഴ്ചയും. എന്നാൽ ഉച്ചയായപ്പോഴാണ് ബൈജുവിന് ഫോൺ കോൾ എത്തിയത്. ചെമ്മീൻകെട്ടിൽ വെച്ച് അനുജന് സുഖമില്ലാതായെന്നും ബോധമില്ലെന്നും മാത്രമായിരുന്നു അറിഞ്ഞത്. ഷൂട്ടിങ്ങിനായി പോവുകയായിരുന്നു ബൈജു അപ്പോൾ. ഉടൻ തന്നെ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് തിരിച്ചു. ചെമ്മീൻകെട്ടിൽ നിന്നും ഏറെ പ്രയാസപ്പെട്ടാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷെൽജുവിനെ എത്തിച്ചത്. എന്നാൽ അപ്പോഴേക്കും കാര്യങ്ങൾ ഏറെ വൈകിപ്പോയിരുന്നു. റോഡിലെ വലിയ ട്രാഫിക് കുരുക്കും മറ്റും കഴിഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും 20 മിനിറ്റോളം ഡോക്ടർമാർ പരിശ്രമിച്ചിട്ടും ഷെൽജുവിനെ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. എഴുപുന്നയിൽ നിന്നും അരൂർ തുറവൂർ വഴി പോയപ്പോഴേക്കും ബ്ലോക്കും കാര്യങ്ങളുമായി ആശുപത്രിയിലെത്തിക്കാൻ വൈകിപ്പോയി. അതേസമയം കുമ്പളങ്ങി പെരുമ്പടപ്പ് വഴി പോയിരുന്നെങ്കിൽ ഷെൽജുവിനെ രക്ഷിക്കാമായിരുന്നുവെന്ന് പലരും പറഞ്ഞിരുന്നു. എങ്കിലും റോഡിനെയും ബ്ലോക്കിനെയും ഒന്നും കുറ്റപ്പെടുത്താതെ ദൈവം വിളിച്ചാൽ പോകേണ്ടി തന്നെ വരുമെന്ന് കണ്ണീരോടെ പറയുകയാണ് ബൈജു. ദൈവത്തിന് ഏറെ ഇഷ്ടമുള്ളവരെ നേരത്തെ വിളിക്കുമെന്നാണല്ലോ. shelju ഉള്ളതിനാലാണ് താൻ സിനിമയെന്നും അഭിനയമെന്നും പറഞ്ഞ് നടക്കുന്നത്. എന്തുണ്ടെങ്കിലും വിളിച്ചു പറയും. അപ്പോഴും shelju പറഞ്ഞിരുന്നത് ചേട്ടൻ വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, ടെൻഷനൊന്നും വേണ്ട, ചെമ്മീൻകെട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം എന്ന ഷെൽജുവിൻ്റെ വാക്കായിരുന്നു ബൈജുവിൻ്റെ ഏറ്റവും വലിയ ധൈര്യവും കരുത്തും. അത് നഷ്ടമായതിൻ്റെ വേദനയിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. പ്രഷർ, കൊളസ്ട്രോൾ പരിശോധനകളൊക്കെ സ്ഥിരമായി നടത്തിയിരുന്നയാളാണ് shelju. പെട്ടെന്ന് വയ്യാതായി എന്നറിഞ്ഞപ്പോൾ ഷുഗർ കുറഞ്ഞതായിരിക്കുമെന്നേ ഭാര്യ സിമിയും കരുതിയുള്ളൂ. എന്നാൽ ഞെട്ടലോടെയാണ് സംഭവിച്ചത് കാർഡിയാക് അറസ്റ്റ് ആണെന്ന് പ്രിയപ്പെട്ടവരടക്കം തിരിച്ചറിഞ്ഞത്. ചൊവ്വാഴ്ചയാണ് ബൈജുവിന്റെ സഹോദരൻ shelju ജോണപ്പൻ മൂലങ്കുഴിയുടെ മരണം സംഭവിച്ചത്. 49 വയസ്സ് മാത്രമായിരുന്നു shelju ജോണപ്പന്റെ പ്രായം. ഈ പ്രായത്തിലും ശരീരം നന്നായി നോക്കുകയും സ്ഥിരമായി വർക്കൗട്ടുകളും മറ്റും ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ ഷെൽജുവിന്റെ മരണവാർത്ത ആർക്കും വിശ്വസിക്കാനായില്ല. ഇന്നലെ വൈകിട്ട് 4 മണിക്ക് നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ വെച്ചായിരുന്നു ഷെൽജുവിന്റെ സംസ്കാരം നടന്നത്. നടൻ ബൈജു അടക്കം സംസ്കാര ശുശ്രൂഷകളിലുടനീളം വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു പ്രിയപ്പെട്ടവർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.